കടമ്പൂർ പഞ്ചായത്തിലെ മാമാക്കുന്നിന് സമീപം ആറാം വാർഡിൽ കണ്ടൽക്കാടുകളിൽ വ്യാപകമായി മാലിന്യം നിക്ഷേപിക്കുന്നതിനെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ മാലിന്യം തള്ളിയ രണ്ട് സ്ഥാപനങ്ങളെ കണ്ടെത്തി പിഴ ചുമത്തി. ഇതിൽ അപകടകരമായ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വർക്ക്ഷോപ്പ് അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, എയർ ഫിൽട്ടറുകൾ, ഓയിൽ ക്യാനുകൾ, കോട്ടൺ വേസ്റ്റ്, സ്പെയർ പാർട്സിന്റെ അവശിഷ്ടങ്ങൾ എന്നിവ നിക്ഷേപിച്ച തോട്ടടയിലെ ടാറ്റയുടെ സർവീസ് സെന്ററായ Popular Mega Motors Private Limited എന്ന സ്ഥാപനത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി. സ്ഥാപനത്തിൽ നിന്നും കണ്ടൽക്കാട്ടിലും റോഡിലുമായി നിക്ഷേപിച്ച അപകടകരമായവ ഉൾപ്പെടെയുള്ള ഒരു ടണ്ണിലധികം മാലിന്യം സ്ഥാപനത്തിന്റെ ചെലവിൽ ഒരു മണിക്കൂറിനകം സ്ക്വാഡ് നീക്കം ചെയ്യിപ്പിച്ചു. ജലാശയങ്ങൾ മലിനപ്പെടുത്തുന്ന രീതിയിൽ മാലിന്യം നിക്ഷേപിച്ചതിന് പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപയാണ് പിഴ ചുമത്തിയത്. ഇതേ സ്ഥലത്തിന് സമീപത്തായി റോഡിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ കൂട്ടിക്കലർത്തി നിക്ഷേപിച്ചതിന് പെരളശ്ശേരി പഞ്ചായത്തിലെ തൃക്കപാലം ദേവ് ബേക്കറിക്കും അയ്യായിരം രൂപ സ്ക്വാഡ് പിഴ ചുമത്തി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും മാലിന്യം തള്ളുന്ന വണ്ടികൾ പിടിച്ചെടുക്കുമെന്നും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, Sherikhul Ansar, Kadambur panchayat health inspector Anees Muhammad എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.